അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മളെ കുഞ്ഞേമൂരെ തള്ളെന്ന് കേട്ടോക്ക്. കുഞ്ഞേമു ഭയങ്കര തള്ളു തള്ളുന്നുണ്ട്. നൗഷാദിന്റെ മാതിരി ഒച്ചട്ടോക്കുന്നുണ്ട് കേട്ടോ. നൗഷാദിന്റെ മാതിരി ഒച്ചൊക്കെ കിട്ടോക്കുന്നുണ്ട്. നോക്കാം നമുക്ക്.
ഇങ്ങനെ ഈ മശായിഖന്മാരെ ഹദറത്തുകളിലേക്ക് പോകുക, അതിവര് പോയി, ഇവരുമായി ബന്ധപ്പെട്ട ആളുകൾ ഇപ്പോഴും പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പൊ ഞമ്മക്കൊക്കെ ഇതിന് അവസരം ഉണ്ടാക്കി തന്നത് എ പി ഉസ്താദാണ്, അതുപോലെ തന്നെ ചെറിയ പി ഉസ്താദാണ്, അഹ്സനി ഉസ്താദിന് അവസരം ഉണ്ടാക്കി കൊടുത്തത് സുലൈമാൻ ഉസ്താദാണ് എന്ന് നമ്മൾ പ്രസംഗിച്ചു.
അത് ശരി കുഞ്ഞേമേ, അനക്കും സമദിനും നൗഷാദിനൊക്കെ മഷായിഖന്മാരുടെ അടുത്തേക്ക് പോകാനുള്ള അവസരം ഉണ്ടാക്കി തന്ന എ പി ഉസ്താദ്, ചെറിയ പി ഉസ്താദ്, സുലൈമാൻ ഉസ്താദൊക്കെയാണല്ലേ. മാഷാ അല്ലാ മാഷാ അല്ലാ. എന്നിട്ട് പറഞ്ഞ് ബാക്കി പറ.
എവിടുന്ന്? പള്ളിക്കൽ ബസാറിൽ നിന്ന് പ്രസംഗിച്ചു.
ഏ പ്രസംഗിച്ചിട്ടുള്ളൂ, ഉണ്ടാക്കി തന്നിട്ടില്ലേ? എന്തൊരു കഷ്ടം.
അപ്പൊ വാളക്കുളം മൗലവി വന്നിട്ട് അതിന് വെല്ലുവിളിക്കുക, വെല്ലുവിളിച്ചു.
ആ വാളക്കുളം മൗലവി വന്നിട്ട് വെല്ലുവിളിച്ചിട്ടോ? എന്നിട്ട് എങ്ങനെ ഉണ്ടായി കുഞ്ഞേമേ? വെല്ലുവിളിക്കേണ്ട ആവശ്യമൊന്നുമില്ല നിങ്ങളെ കുഞ്ഞേമേ. നിങ്ങളെ വെറുതെ അങ്ങനെ സ്റ്റേജ് കെട്ടിയാണ്ട് നിങ്ങൾക്ക് മറുപടി അറിയിക്കുന്ന ആൾക്കാരല്ല നിങ്ങൾ. നിങ്ങൾ മൂന്ന് മൊയന്തുകൾ ഇങ്ങനെ നടക്കുകയെന്നല്ലേ.
അതിന് വീണ്ടും നമ്മൾ മറുപടി പറഞ്ഞപ്പോ ഇയാൾ അതിന് പറഞ്ഞ മറുപടി കേൾക്കണോ നിങ്ങൾക്ക്? സുബ്ഹാന ജല്ല ജലാലുഹു. കുടുങ്ങി, ഇയാള് കുടുങ്ങിയിട്ട് ഇപ്പൊ കിടന്ന് ഉരുളുന്ന രംഗം കണ്ടു നോക്ക് നിങ്ങൾ മോനെ. പത്തൊമ്പത് വെച്ചു കൊടുക്കും.
ആ വാളക്കുളം മൗലവി കുടുങ്ങിയ മോനെ പത്തൊമ്പത് വെച്ചു കൊടുക്കേ, മോനെ പത്തൊമ്പത് വെച്ചു കൊടുക്ക് മോനെ. ഓ എൻ്റെ പൊന്നാര മോനെ ചെയ്യേ.
വാളക്കുളം മൗലവി പറയുന്ന ഭാഗം കേട്ടു നോക്ക് നിങ്ങൾ. ഇവരെ നേതാക്കന്മാര് മശായിഖന്മാരെ ഹദറത്തിലേക്ക് പോയിട്ടുണ്ടോ ഇല്ലേ? ഇവരെ കൊണ്ട് തന്നെ ഞങ്ങൾ സമ്മതിപ്പിക്കുകയാണത്. വെച്ചോടു.
നിങ്ങളുടെ ഈ പിഴച്ച വിശ്വാസത്തെ അംഗീകരിച്ചതിന്റെ തെളിവാണ് വേണ്ടത്. ഞങ്ങളുടെ നേതാക്കന്മാർ പല സ്ഥലത്തും പോകില്ലേ, പല ആവശ്യങ്ങൾക്ക് വേണ്ടി, സ്ഥാപനത്തിന്റെ സംഘടനയുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി പലയിടത്തും പോകും. അമുസ്ലിമീങ്ങളടുത്ത് വരെ പോകാറില്ലേ? പോകും. ഒരാളടുത്ത് പോയി എന്നുള്ളത് അയാൾ അംഗീകരിച്ചതിന്റെ തെളിവാണ്. എവിടെന്നാ മൗലവി വരുന്നത്? ഒരാളടുത്ത് പോയി എന്നുള്ളത് അയാൾ അംഗീകരിച്ചതിന്റെ തെളിവാണോ? അല്ല.
ആ അപ്പൊ പോയി നോർച്ചില്ലേ?
ആ അപ്പൊ പോയി നോർച്ചില്ലേ. എടാ കുഞ്ഞേമ, എന്നെ ഞാനൊക്കെ മനസ്സിലാക്കിയിരുന്നത് തൃശ്ശൂർ ജില്ലയിൽ നമ്മളെ ഒരു നല്ലൊരു പ്രബോധകനായിട്ട് എന്നെ കണ്ടിരുന്നു. പക്ഷെ എൻ്റെ താലിൻ്റെ ഉള്ളിലൊന്നുമില്ല, ഈ ഒച്ചയും തന്നെ ഉള്ളൂ. ഇപ്പൊ നൗഷാദിൻ്റെ ഒച്ച കേട്ട് കാണ്ട് അതേമാതിരിക്കത്തെ ഒച്ച പഠിച്ചും ചെയ്തിക്കണേ. എന്താ ഇപ്പൊ ജാ പറഞ്ഞത് പൊന്നാര ചങ്ങായിയെ? പിന്നെ വാളക്കുളം സഖാഫി പറഞ്ഞ എന്താ? ഒരാളടുത്തേക്ക് പോയി എന്നുള്ളത് കൊണ്ട് അയാളെ അംഗീകരിച്ചു, അയാളെ ത്വരീക്കത്ത് സ്വീകരിച്ചു എന്നുള്ളതാണോ? ശരിയെന്നല്ലേ പറഞ്ഞത്? അതിൽ സംശയമുണ്ടോ? നമ്മളൊരുപാട് ആളുകളടുത്ത് ചെല്ലുന്നുണ്ട്, ആ ആളുകളുടെ നിന്നൊക്കെ ത്വരീക്കത്ത് സ്വീകരിച്ചു എന്നുള്ളതാ. എന്താ ജീ പറയുന്നത്? എത്ര ആൾക്കാരുടെ അടുത്ത് നമുക്ക് പോവാം? നമ്മൾ ഹിന്ദുക്കൾ ആ മുസ്ലിമിൻ്റെ അടുത്ത് പോകും, ഹിന്ദുക്കളുടെ അടുത്ത് പോകും, മുസ്ലിമിൻ്റെ അടുത്ത് പോകും. എല്ലാവരും നമുക്ക് സുഹൃത്തുക്കളുണ്ടാവില്ലേ? നമ്മൾ ഇന്ത്യ രാജ്യത്തല്ലേ ജീവിക്കണത്.
എന്താ എൻ്റെ കഥ?
അങ്ങനെ വരിങ്ങള് വഴിക്ക് വരി.
എന്ത് വഴിക്ക് വരവാപ്പ അത് അറിയോ? ഏയ് അങ്ങനെ വരും, വഴിക്ക് വരും.
ഞങ്ങളെ നേതാക്കന്മാര് പലോരടുത്തും പോണ്ട്. നിങ്ങൾ പലോരടുത്തും നിങ്ങളെ നേതാക്കന്മാര് പോണ്ട, ഞങ്ങൾക്കും അറിയാ. ആ
ഞങ്ങളെ നേതാക്കന്മാർ പലയിടത്തും പോവും. അത് ഓ അത് അനക്കും അറിയല്ലേ? ആ എന്നാ പിന്നെന്താ അത്ര വലിയ പേടി?
മുസ്ലിമീങ്ങളടുത്ത് വരെ പോണ്ട്. ഒക്കെ നിങ്ങളെ കൊണ്ട് തന്നെ പറയിപ്പിക്കുക. എന്തിനൊക്കെ നിങ്ങൾ പോണത്? അത് ഇൻഷാ അല്ലാഹ് നമുക്ക് ആവശ്യം വേറെ പറയാ.
കുഞ്ഞേമേ കൂടോത്തരത്തിനേറ്റാണോ? നോക്കേ, കൂടോത്തരം ചെയ്യല്ലേട്ടാ, കൂടോത്തരം ചെയ്യല്ലേ.
അപ്പൊ ഇങ്ങനെ പലോടത്തും നിങ്ങൾ പോകലുണ്ട്. അത് പോയി എന്ന് കരുതിയിട്ട് ഞങ്ങളെ സ്ഥാപനത്തിന്റെ ആവശ്യത്തിന് പോലുണ്ട്, ഞങ്ങൾ പിരിക്കാൻ പോണ്ട്, കാരണം പിരിവാണ് ജീവിതം. അപ്പൊ പിരിവിന് വേണ്ടി ഞങ്ങൾ പോകലുണ്ട്, പോയിട്ടുണ്ട് എന്ന് ഉറച്ചില്ലേ? ആ ഇനിയിപ്പോ അടുത്ത വിഷയം എന്താ? എന്തിനാ പോയത് എന്നല്ലേ? ആ ഇങ്ങള് പോവല് ഇത് നിങ്ങളെ സ്ഥിരം പരിപാടിയാ. പുറത്ത് നിങ്ങൾ പറയുന്നതെന്ന് പോകരുത്, കുഫറാണ്, തെറ്റാണ് എന്ന് നിങ്ങൾ പറയും. ഈ തീരുമാനമെടുത്ത അതേ മൊയ്ലിയാക്കന്മാരെന്നെ ആരെപ്പറ്റിയാണോ തീരുമാനം പറഞ്ഞത് അവരരുത്തേക്ക് തെരീക്കത്ത് മേടിക്കാനടക്കം നട്ടപ്പാതിരാക്ക് വിട്ടിട്ടുണ്ട്.
എന്നാൽ ആ തെളിവ് ചെന്ന് കാട്ടിക്കൊണ്ട ഇജ്ജ് തൊള്ളേറ്റ് ഇങ്ങനെ വെടിവെച്ചാ പോരാ. വൈലത്തൂർ തങ്ങൾ പാപ്പ പറഞ്ഞ കാട്ടുകള്ളൻ്റെ അടുക്കലെ കാട്ടുകള്ളനാണ്, പിഴച്ച ത്വരീക്കത്തുകാരനാണ് എന്ന് പറഞ്ഞ് അയാളെ ഒഴിവാക്കി നിർത്തിയിട്ട് ആ പിഴച്ചതിൻ്റെ ഒപ്പം കൂടികാണ്ട് നടക്കുന്ന നിങ്ങൾ, അത് നിങ്ങൾ അതിലും വലിയ പിഴച്ചവരാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കമല്ല. ഗീബത്തിന്റെ ത്വരീക്കത്തല്ലേ നിങ്ങളടുത്തുള്ള ത്വരീക്കത്ത്? പണ്ഡിതന്മാരെ കൊത്തിവലിക്കുന്ന ത്വരീക്കത്തല്ലേ, ഗീബത്തിന്റെ ത്വരീക്കത്തല്ലേ? അതെല്ലാവർക്കും മനസ്സിലായിക്കണം. എന്നാച്ച് പറഞ്ഞല്ലോ, അന്ന് മാറ്റി വിട്ടു നിൽക്കണമെന്ന് പറഞ്ഞ് ആളുകൾ തന്നെ ത്വരീക്കത്തിൻ്റെ ഷെയ്ഖ് പിന്നെ ത്വരീക്കത്ത് വാങ്ങാൻ വേണ്ടി പറഞ്ഞയച്ചു എന്നുള്ളത്. ഷെയ്ഖുന പൊന്മള ഉസ്താദും പേരോട് ഉസ്താദും ഇവരൊക്കെ അതിൽ നിന്ന് വിട്ടു നിൽക്കണമെന്ന് ശക്തമായി കൊണ്ട് പറഞ്ഞവരാണ്. അവർ പറഞ്ഞയക്കുകയും പോയതുമായ ഒരു ചെറിയ തെളിവ് കുഞ്ഞേമോ ഇജ് കാണിച്ചു തന്നാ ഇജ് പറഞ്ഞ ഞങ്ങൾ കേൾക്കും. ഇജങ്ങട്ട് വലിയ വിടൽ വിട്ടാ പോരാ.
ഇപ്പൊ എന്താ പറഞ്ഞത്? കുഫറാണെന്ന് പണ്ഡിതന്മാര് ഫത്വ കൊടുത്ത ആ ആളുകളടുത്തേക്ക് തന്നെ തെരീക്കത്ത് മേടിക്കാൻ വേണ്ടി നട്ടപ്പാതിരാക്ക് പറഞ്ഞയച്ചിട്ടുണ്ട് എന്ന് നിങ്ങളെന്നെ പറയണേ. എഴുതണോ നിങ്ങളെന്നെ, ഒപ്പിടണോ നിങ്ങളെന്നെ.
എത്താപ്പൻ്റെ കഥ കുഞ്ഞേമ? ഇജിങ്ങനെ കടന്ന് ചാകണ്. ഞങ്ങൾ കാട്ടണേ, ഞങ്ങൾ എന്തൊക്കെ കാട്ടണ വെച്ചിട്ട് അത് ഇങ്ങനെ നോക്കിക്കൊണ്ടെടുക്കാൻ കുഞ്ഞേമ്മ എനിക്ക് പണി. വല്ലാത്തൊരു ത്വരീക്കത്ത് തന്നെ എൻ്റെ ത്വരീക്കത്ത്.
എങ്ങനെയുണ്ട്? അപ്പൊ നിങ്ങള് എന്തിനാ പറഞ്ഞയച്ചെന്ന് വാളക്കുളം മനസ്സിലായില്ലേ? പിരിവ് മേടിക്കാനല്ല. പിരിവ് മേടിക്കാൻ വന്നിട്ട് എട്ട് മണിക്കൂർ ഇരിക്കേ,
മേ സമയമൊക്കെ നോക്കി വെച്ചിരിക്കണ കേട്ടോ. പിരിവ് വാങ്ങാൻ ചെന്നങ്ങാണ്ട് എട്ട് മണിക്കൂർ സമയമൊക്കെ കൃത്യമാണ്, സമയമൊക്കെ കൃത്യമാണ്. ആ പറ കുഞ്ഞേമേ.
എന്നിട്ട് തലയെക്കെട്ട് വഹിച്ചിട്ട് മുമ്പിൽ ഇങ്ങനെ നമ്രശിരസ്കനായിട്ടിരിക്കേ.
ഇവൻ്റെ ഷെയ്ഖിൻ്റെ അടുത്ത് പോയിട്ടേ തലീക്കെട്ട് വഹിച്ചിട്ട് എട്ട് മണിക്കൂർ ഇങ്ങനെ ഇരിക്കുകയാണ്. അല്ലല്ലോ,
മാല ഇട്ട് കൊടുക്കേ, അവര് കുടിച്ച ചായയുടെ ബാക്കി ബറക്കത്തിന് വേണ്ടി വാങ്ങിക്കുടിക്കേ. ആ മുസ്ലിമീങ്ങളെടുത്തും പോലുണ്ട് അവര് കുടിച്ച ചായയുടെ ബാക്കി നിങ്ങൾ മേടിച്ചു കുടിക്കലുണ്ടോ? അല്ല ചോദിക്കാണ് നമ്മള്. ഇവര് പലയിടത്തേക്കും പോലുണ്ടല്ലോ. അവരെ കൈ പിടിച്ചിട്ട് നിങ്ങൾ മുത്തലുണ്ടോ? അവരെ മുമ്പിലും തലയെ കട്ടയിച്ചിട്ട് നിങ്ങൾ ഇരിക്കലുണ്ടോ? മനസ്സിലാവാതെ ചോദിക്കുക. ആ തരികട അങ്ങ് വിട്ടേക്ക്.
ഞാൻ ഇത് വെച്ചതെന്താ അറിയോ? ഇതൊന്ന് മനസ്സിലാക്കാൻ വേണ്ടിക്കൊണ്ടാ. അഥവാ ഓരോരുത്തരടുത്തേക്ക് ചെല്ലണ കഥകളും ഇപ്പൊ ഇവനിപ്പോഴേ അറിയണുള്ളൂ. എടാ കുഞ്ഞേമേ, ഒരു തങ്ങളടുത്തേക്ക് ചെല്ലുമ്പോൾ അതിൻ്റെ രൂപത്തിലാണ് ചെല്ലുക. ആ തങ്ങൾ ചായ കുടിച്ചതിൻ്റെ ബാക്കി ചിലപ്പോൾ കുടിച്ചും. ഒരു പണ്ഡിതൻ്റെ അടുത്തേക്ക് ചെല്ലുമ്പോൾ ആ പണ്ഡിതൻ്റെ അടുത്തേക്ക് ചെല്ലുമ്പോൾ അതിനനുസരിച്ച് ചെല്ലുക. അവിടെ ചാ ചായ ബാക്കിയുണ്ടെങ്കിൽ കുടിക്കും. അതൊക്കെ ഒരു ബറക്കത്തിന് വേണ്ടിയിട്ടാണ്. ഒരു അമുസ്ലിമിൻ്റെ അടുത്തേക്ക് ചെല്ലുമ്പോൾ അവിടെ ചായ കുടിച്ചിരിക്കണ വെച്ചാൽ അവിടെ ചായ ബാക്കിയുണ്ടെങ്കിൽ കുടിക്കൂല. കാരണം അവിടെ ബർക്കത്ത് ബർക്കത്തല്ല ഉദ്ദേശിക്കുന്നത്. ഓൻ്റെ അടുത്തേക്ക് പോയവരെ കൊണ്ട് അതൊരു സുഹൃത്ത് ബന്ധമോ അതല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ബന്ധം. ഇതൊക്കെ എനിക്ക് അറിയാഞ്ഞിട്ടൊന്നല്ലല്ലോ കുഞ്ഞമ്മ, അഭിനയിച്ചാണല്ലോ. എന്തിനാ ഇങ്ങനെ കടന്ന് ചാകണത് ആവശ്യമില്ലാതെ? ആവശ്യമില്ലാതെ കടന്ന് ചാകണെന്തിനാ?
അതിനാ ഞങ്ങള് പറഞ്ഞത്, ആൺകുട്ടികളെ പോലെ ഞങ്ങൾ വിളിച്ചില്ലേ, വരൂ. എന്നിട്ട് ഇയാൾക്ക് ഉറപ്പാ ഇനി നമ്മളാ ക്ലിപ്പ് കൊടുന്നാൽ നമ്മളെത്ത് ക്ലിപ്പം ക്ലിപ്പ അതിങ്ങനെ രണ്ട് മിനിറ്റും നാല് മിനിറ്റും അല്ല, മണിക്കൂറുകൾ നീണ്ടു നിൽക്കുന്ന ക്ലിപ്പ്. ഒരു തവണയല്ല, രണ്ട് തവണയല്ല. ആ
ഇജൊന്ന് വിട്ടാ വണ്ടി. എൻ്റെ ക്ലിപ്പ് ഒരു തവണയല്ല രണ്ട് തവണയല്ല. ജങ്ങായി എൻ്റെ കാട്ടുകള്ളൻ്റെ ഒപ്പം കടക്കണത് വിട്ടാൽ തന്നെ ഇവിടെ ഒന്നും വരാൻ പോണില്ല. എന്നാൽ എന്നിട്ട് പോരാ എനിക്ക് ഞങ്ങളെ ശേഖന്മാരെ ഞങ്ങളെ ഉസ്താദന്മാരെ പറ്റിയിട്ട് ഇജ്ജ് ഏത് ക്ലിപ്പ് ഉണ്ടാക്കിയിട്ടും കാര്യമില്ല. ഞങ്ങൾക്ക് ഞങ്ങളിലൊരു വിശ്വാസമുണ്ട്, ഞങ്ങളെ പണ്ഡിതന്മാരിലൊരു വിശ്വാസമുണ്ട്. മനസ്സിലായ എനിക്ക്? ഇജ്ജ് എത്ര ക്ലിപ്പ് ഉണ്ടാക്കിയിട്ടും കാര്യമില്ല. എൻ്റെ ആ ക്ലിപ്പാണ് കൊണ്ടുപോയി എൻ്റെ ഔട്ടിലാണ് കൊണ്ടുപോയി വെക്കുക എന്നല്ലാതെ ഒരു കാര്യമല്ല.
മൈസൂരിൽ വെച്ച് നടന്നത്, മറ്റു പല സ്ഥലങ്ങളിലും വെച്ച് നടന്നത്, തലേ കട്ടയിച്ചിരിക്കുന്നത് നിങ്ങളെ വലിയ നേതാക്കന്മാര്, ഞങ്ങളെ മശായിഖന്മാരെ മുമ്പിലിരിക്കുന്ന വളരെ മനോഹരമായ രംഗം.
മഷായിഖന്മാർ എന്ന് പറഞ്ഞപ്പോൾ കുറേ ആയല്ലോ. അപ്പം ഈ കാട്ടുകളനൊന്നല്ല, വേറെ ഉണ്ടോ? വേറെ ശേഖന്മാരുണ്ടോ? വേറെ ആരോ ഞാൻ അത് പറഞ്ഞിട്ടില്ലല്ലോ. അന്ന് പറയുന്നാൽ ആ ആൾക്കാർ എന്ന് പറയാം.
ഒരായത്ത് ഇവിടുന്ന് ഓതിയപ്പോ എട്ടായത്ത് തിരിച്ചിങ്ങുണ്ട്. ആ ആയതുകൊണ്ട് മഹാനരായ ശംസുലുലമയുടെ അടുത്തേക്കൊന്നും നിങ്ങൾ എത്തൂല, പൂതിയും വേണ്ട എന്നൊക്കെ മുഖത്ത് നോക്കി പറയുന്ന രംഗങ്ങള്.
ഇല്ല, ഷംസുലുലമൻ്റെ അടുക്ക് ഞങ്ങളെത്തൂല, നിങ്ങളെത്തും. ഇജും കുഞ്ഞേമവും കുഞ്ഞേമവും സമതും പിന്നെ നൗഷാദും എത്തും. കാരണം എന്താ, ഇപ്പോൾ പിന്നെ ഷംസുലുലമൻ്റെ ഫോട്ടോ വെച്ചിട്ട് ഇങ്ങനെ കളിച്ചാണല്ലോ, അപ്പം നിങ്ങളെത്തും.
ആ അതൊക്കെ ഉള്ളത്. ഇത് പണം മേടിക്കാൻ പോയതല്ല, നിങ്ങളോട് ചെല്ലും പണം മേടിക്കാൻ. നിങ്ങൾക്ക് പിരിവരാൻ പറ്റുന്ന സ്ഥലമാണല്ലോ ഇപ്പൊ. നിങ്ങൾ മറ്റുള്ള സാധാരണക്കാരെ പറ്റിക്കണ മാതിരിയാ മശായിഖന്മാരാ. അപ്പൊ അത് കൊണ്ടുവരുന്ന് മനസ്സിലാക്കിയപ്പോ ഒരു മുൻകൂർ ജാമ്യം എടുക്കുകയാണ്. ആര്? ഇരുപത്തൊന്ന് വെച്ച് കൊടുക്കുവാനെ വാളക്കുളം മൗലവിയുടെ മുൻകൂർ ജാമ്യം കേട്ടോളൂ. ആ
ഞാൻ അങ്ങനെ ഒരു വീഡിയോസ് നിങ്ങൾ കൊണ്ടുവന്നാൽ മാക്സിമം എത്രയേ വരുന്നുള്ളൂ? ഞങ്ങളെ മഹാന്മാരെ നിങ്ങളെ വിമർശിച്ചത് വെറുതെയായിരുന്നില്ല. നിങ്ങളെ സമീപത്ത് വന്ന് നിങ്ങളിലുള്ള ശരീഅത്തിന്റെ വിരുദ്ധത, ദീനീ വിരുദ്ധത, ആദർശത്തിന്റെ ആദർശ വിരുദ്ധത നേരിട്ട് കണ്ട് ബോധ്യപ്പെട്ടപ്പോൾ നിങ്ങളെ തള്ളിക്കളഞ്ഞു എന്നല്ലേ അതുകൊണ്ട് വരുള്ളൂ. അപ്പൊ അങ്ങനത്തെ ഒരു ഫോട്ടോസ് ഉണ്ടെങ്കിൽ അതുകൂടി കൂടെ. അപ്പോ അതൊന്നും അറിയാതെ, നിങ്ങളെ നേരിട്ട് കാണാതെ അടുത്തറിയാതെ വിമർശിച്ചതല്ല എന്ന് സമൂഹം ഒന്നും കൂടി അറിയട്ടെ.
അത് സഖാഫി പറഞ്ഞ വേറൊരു കാര്യമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളെ നേതാക്കന്മാർ ഓൻ്റെ ശൈഖിൻ്റെ അടുത്ത് ചെന്നു എന്നാ പറയണത്, മസായിഖന്മാരുടെ അടുത്ത് ചെന്നു എന്നാ പറഞ്ഞത്. അങ്ങനെ ചെന്നു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഈ പിന്നെ ഞങ്ങളെ ഉസ്താദന്മാര് അതിനെ വിമർശിച്ചത് വെറുതെയല്ല എന്നുള്ള കാര്യം ഉറപ്പായി, ഒന്നും കൂടി ഉറപ്പ് വരുത്താനായി. കാരണം എന്താണെന്ന് വെച്ചാൽ ചെന്ന് നോക്കുമ്പോൾ അവരുടെ കാര്യങ്ങൾ യഥാർത്ഥ രൂപത്തിലല്ല പോകുന്നത് എന്ന് മനസ്സിലാക്കിയിട്ട് നേരിൽ കണ്ടുകൊണ്ടാണ് എതിർത്തത് എന്നല്ലേ വരുള്ളൂ.
പൊന്നാര മാണിക്കക്കല്ലേ, അനക്ക് വല്ല കഥ അറിയോ? ഇജ്ജ് എവിടുന്നാണ് ഈച്ചു വരുന്നത്? നിങ്ങൾ
പൊന്നാര പുകലേ ഇജ്ജ് എവിടുന്നാ വരുന്നത്? അവിടുന്ന് തന്നെ നമ്മളൊന്ന് നീച്ചു വരുന്നത്. ഇജ്ജ് എൻ്റെ പെരീന്ന് അവിടുന്നാണ് വരുന്നത്, നമ്മൾ നമ്മളെ പെരീന്നാ വരുന്നത്.
തീരുമാനം എടുത്തതെന്നാ? നിങ്ങൾ തീരുമാനം എടുത്തതെന്നാ? നിങ്ങളെ മുശാവറ കൂടി ക്ലിപ്പുണ്ടാക്കില്ലേ? തീരുമാനം എടുത്തില്ലേ?
ഇവ മുഷാവറിനെ തൊട്ട് കളിച്ചാ ചെങ്ങായിയെ ഇജായിരം ജന്മം ജനിച്ചിട്ട് കാര്യമല്ല. പിന്നെ പിന്നെ ക്ലിപ്പുണ്ടാക്കിയില്ലേ, ക്ലിപ്പിൻ്റെ ക്ലിപ്പ് വീരന്മാർ ഇജും പിന്നെ എന്താണ് കുഞ്ഞാമും സമദ് പിന്നെ എന്താണ് മറ്റേ ചെങ്ങന്റെ പേര് സമദും അതുപോലെ നൗഷാദും കൂടിയല്ലേ ഏറ്റവും വലിയ ക്ലിപ്പ് വീരനാ നൗഷാദ്. ഇജ്ജൊക്കെ പിന്നെ അതിൽ ചെന്ന് ചേർന്ന് കാണ്ട് ഇങ്ങനെ ഓ ഓ എന്നാണ് ഒച്ച ഉണ്ടാക്കി പഠിച്ചിരിക്കുകയാണ്.
തീരുമാനമൊക്കെ എടുത്തതിന്റെ ശേഷമാണ് കോയാങ്ങളെ നേതാക്കന്മാർ ഞങ്ങളെടുത്ത് ഞങ്ങളെ മശായിഖന്മാരെടുത്ത് വന്നത്, മാപ്പ് പറഞ്ഞത്, അബദ്ധം സംഭവിച്ചതാണെന്ന് പറഞ്ഞത്.
തീരുമാനമെടുത്തതിന് ശേഷം ഞങ്ങളുടെ നേതാക്കന്മാർ എൻ്റെ ശേഖൻ്റെ അടുത്ത് വന്നിട്ട് മാപ്പ് പറഞ്ഞതും അപ അബദ്ധം സംഭവിച്ചതാണെന്ന് പറഞ്ഞു. ധൈര്യം ഉണ്ടോ കുഞ്ഞേമ്മ എനിക്ക് പുറത്തു വിടാൻ? വലിയ ഡയലോഗ് പറഞ്ഞാൽ പോരെ, ധൈര്യം ഉണ്ടെങ്കിൽ പുറത്തു വിട്.
എന്നിട്ട് മൂപ്പരിങ്ങനെ വളച്ചൊട്ടിക്കുക. ന്യായീകരണ തൊഴിലാളിയിൽ അഗ്രസരനാണല്ലോ മൂപ്പര്. പറയണെന്തെന്ന്, അപ്പൊ ഞങ്ങളെ നേതാക്കന്മാര് വെറുതെ തീരുമാനമെടുത്തതല്ല, നിങ്ങളെ നിങ്ങളെ ആൾക്കാരെടുത്ത് നേരിട്ട് പോയിട്ട് ശരീഅത്ത് വിരുദ്ധത മനസ്സിലാക്കിയിട്ട് തീരുമാനമെടുത്താന്ന് പറയാൻ ഒരു തെളിവും കൂടി ഞങ്ങൾക്കായിന്ന്.
ഉറപ്പല്ലേ, അങ്ങനെ തന്നെയല്ലേ. ഒരു തെളിവും കൂടി ഞങ്ങൾക്കായി. ശരീഅത്ത് വിരുദ്ധത കണ്ടപ്പോൾ ഒന്നും കൂടി കള്ളന്മാരാണെന്ന് ബോധ്യപ്പെട്ടപ്പോൾ എന്ത് ചെയ്തു? ശക്തമായിട്ട് വിമർശിച്ചു, എതിർത്തു, പുറത്തു പോന്നു. അണിയ അണികളോ അണികളോടൊന്നും കൂടി ശക്തമായിട്ട് പറഞ്ഞു കൊടുത്തു. അതല്ലേ ഇന്ന് വരുള്ളൂ കുഞ്ഞേമേ. എന്താ കുഞ്ഞേമേ ഇങ്ങനെയൊക്കെ?
ഉന്നത നേതൃത്വം ഞങ്ങളെ മശായിഖന്മാരെ ഹദറത്തിൽ വന്നത് വിട്ടുനിൽക്കണമെന്ന് പറഞ്ഞതിന് ശേഷം, ശരീഅത്ത് വിരുദ്ധതയുണ്ടെന്ന് പറഞ്ഞതിന് ശേഷം നിങ്ങളെ നേതാക്കന്മാര് ഞങ്ങളെ മശായിഖന്മാരെ ഹദറത്തിൽ നട്ടപ്പാതിര സമയത്ത് വന്ന് അവരെ മുന്നിലിരിക്കുന്ന വീഡിയോ കാണിച്ചു തരാൻ ഞങ്ങൾ തയ്യാറാണ്. പോരാ,
ആയിക്കോട്ടെ, അതൊന്ന് കാണിച്ചു കൊണ്ടെന്നാൽ ഞങ്ങളെ നേതാക്കന്മാര് ഈ ചെങ്ങായിനെ കാട്ടുകള്ളനെ വിമർശിച്ചതിന് ശേഷം, കാട്ടുകള്ളനെ എതിർത്തതിന് ശേഷം ഞങ്ങളെ ഉയർന്ന നേതാക്കന്മാർ എൻ്റെ കാട്ടുകള്ളൻ്റെ അടുത്ത് വന്ന് ഇരുന്ന് മാപ്പ് പറയുകയും പാതിര നേരത്ത് വന്നതും കട്ടൻ ചായ കുടിച്ചതും ബാക്കി കുടിച്ചതും അത് ധൈര്യം ഉണ്ടെങ്കിൽ ചെന്ന് പുറത്ത് വിട്ടാന്നാൽ അന്ന് കാണണല്ലോ. ഇജ്ജങ്ങനെ പറഞ്ഞു വിട്ടാൽ പോയല്ലോ. അന്ന് വിടെ, അന്ന് പുറത്ത് വിടെ, ആ അന്ന് പുറത്ത് വിടുന്നൊന്ന് കാണാലേ നമുക്ക് ഇൻഷാ അള്ളാ. ഈ ജി പറഞ്ഞുകൊണ്ട് ഇങ്ങനെ വെറുതെ ആൾക്കാരെ വീമ്പിറക്കുക, എന്നിട്ട് ഇനി വലിയ ഡയലോഗ് വരാം. ഇനി എന്താ പറയണെന്ന് നോക്കുക ഇൻഷാ അള്ളാ. ഒന്നും കൂടി കുറച്ചും കൂടി ഉണ്ട്.
സുലൈമാൻ മൂല്യര്
സുലൈമാൻ ഉസ്താദിനെ പറയണ കേട്ടോ. സുലൈമാൻ മൗലിയാരെ എന്ന് പറയുന്നത് സുലൈമാൻ ഉസ്താദിനെ പറയണേ.
അഹ്സനി ഉസ്താദിനെ
ആ ഹസനി ഉസ്താദിൻ്റെ അടുത്തേക്ക് എത്തി. അതാ നൗഷാദേ, നൗഷാദ് ഉസ്താദുമാണ് സുലൈമാൻ മൗലിയരുമാണ്. ആ പറയും
ഞങ്ങളെ ശൈഖുനായ ഏൽപ്പിച്ചു കൊടുത്തതിന്റെ രേഖ
ഷെയ്ഖുന എന്ന് പറഞ്ഞ വൈലത്തൂർ തങ്ങൾ പറഞ്ഞ കാട്ടുകള്ളനെ ഏൽപ്പിച്ചു കൊടുത്ത രേഖ.
അതും ഹാജരാക്കാൻ ഞങ്ങൾ തയ്യാറാണ്. കൂട്ടത്തിൽ
ആയിക്കോട്ടെ, എന്നാ സുലൈമാ ഉസ്താദ് നൗഷാദിനെ എൻ്റെ കാട്ടുകള്ളനെ ഏൽപ്പിച്ച ആ രേഖ ഒന്ന് തയ്യാറാക്കി, അതും ഞമ്മക്കൊന്ന് കാണാൻ.
കൂട്ടത്തിൽ ഒരു കോംബോ ഓഫർ കൂടി തരുന്നു. നിങ്ങളെ വലിയ നേതാവിനെ സംബന്ധിച്ച് നിങ്ങളുടെ മുഹ്യിസുന്നയാകുന്ന നേതാവ് പറയുന്ന പച്ചത്തെറി, മനുഷ്യന്മാര് കേൾക്കാൻ പറ്റാത്ത രൂപത്തിലുള്ള അറപ്പും വെറുപ്പും ഉളവാകുന്ന രൂപത്തിലുള്ള നോൺ വെജിറ്റേറിയൻ സംസാരം, അതും ബറക്കത്തിന് വേണ്ടി വരുന്നവർക്കൊരു കോംബോ ഓഫർ എന്നുള്ള നിലക്ക് അത് ഞങ്ങൾ കേൾപ്പിച്ചുതരാ.
നിങ്ങളുടെ വലിയ നേതാവിനെ സംബന്ധിച്ച് എന്ന് പറഞ്ഞാൽ ആരറിയോ? ഷെയ്ഖുന സുൽത്താനുൽ ഉലമ കാന്തപുരം എ പി ഉസ്താദിനെ സംബന്ധിച്ച് പൊന്മള ഉസ്താദ് പറഞ്ഞത്രേ, കേൾക്കാനും പിന്നെ അറ അറപ്പും വെറുപ്പുള്ള വാക്ക് പറഞ്ഞു. ഏറ്റവും ഇന്ന് കേരളത്തിൽ ഏറ്റവും വലിയ അറപ്പും വെറുപ്പുള്ള വാക്ക് പറയുന്ന മൂന്ന് വ്യക്തികളാണുള്ളത്. ഒന്ന് കുഞ്ഞേമതും ഒന്ന് സമതും ഒന്ന് നൗഷാദും. നിങ്ങൾ പറയുന്നതിൻ്റെ അപ്പുറത്തുള്ളൊരു അറപ്പും വെറുപ്പുള്ള വർത്താനം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊന്ന് നമുക്ക് കേൾക്കുക വേണം. ഒന്ന് വിടെ, പുറത്ത് വിടെ.
വരൂ. നിങ്ങളെ കൂട്ടത്തിൽപ്പെട്ട ആൺകുട്ടികളുണ്ടോ? നാലാളെ ഞങ്ങൾ വിളിച്ചല്ലോ. ഇനി നാലാള് വരാൻ പേടിയാ. എന്നാ നാൽപ്പത് മുഷാവറ ഒരുമിച്ച് ഒരു ബസ് ഉണ്ട് ഏൽപ്പിച്ചേക്കൊരു അമ്പത്
പൊന്നാര കുഞ്ഞേമെ, കണ്ണൊട്ടും പെണ്ണെട്ടിയമായിരിക്കത്തെ വർത്താനം പറയില്ല. അതിന് നേരെ മറിച്ചേ അത് അത് വിശദീകരിച്ചാൽ കുറച്ച് ഏറിപ്പോവെന്ന് പേടിച്ചിട്ടാ കേട്ടോ. ഐ നാലാളില്ലെങ്കിൽ നാൽപ്പത് മുസ ഓന് വന്നിട്ട് എങ്ങ ഓന് ദൂരെ തീട്ടം ചാടി കിടക്കാൻ മാത്രം ഉണ്ടോ കുഞ്ഞേമേജ്? ഏ ഓനെ ബാത്റൂമിൽ മറിയാൻ മാത്രം ഉണ്ടോ? എന്നിട്ടാ ചോര ബെല്ല് വിളിച്ചത്? ഓനെ അസ്തഗ്ഫിറുല്ലാ, ഓനൊക്കെ ബെല്ല് വിളിച്ചിട്ടുണ്ടെങ്കിൽ ഓനൊക്കെ ബാത്റൂമിൽ മറിയണ്ടേ? ജനം മനസ്സിലാക്കണം. എന്നിട്ട് വേണം മുഷാവറ രംഗത്തിനെ വെല്ലുവിളിക്കാൻ കേട്ടോ.
സീറ്റിന്റെ ബസ് എന്നിട്ട് ഇങ്ങോട്ട് വരി. ഞങ്ങൾ ഇപ്പുറത്തുണ്ടാവും നാലാൾക്കാർ. നിങ്ങളപ്പുറത്ത് ഉത്തരവാദിത്തപ്പെട്ട നാലാൾ ഉത്തരവാദിത്തപ്പെട്ട ഈ ആദ്യം ഞാഞ്ഞൂലയിൽ വന്നിട്ട് എന്താ കാര്യം? ഏ
എൻ്റെ ഈ പരിപാടിക്ക് ഞങ്ങളെ എസ് ബി എസ് സെക്രട്ടറിയും പ്രസിഡന്റും വേണ്ട, എസ് ബി എസിലുള്ള പിന്നെ മെമ്പർമാർ വന്നാൽ മതി, അതിലുള്ള മെമ്പർമാർ വന്നാൽ മതി. ഏ എന്നിട്ടാ ചെറു ബസ്സിന് ആൾക്കാരെ ക്ഷണിക്കണം. എന്നിട്ട് ഓരോ അപ്പുറത്ത് ഉണ്ടാണത് ആരറിയോ? ഒന്ന് കാട്ടുകള്ളനും ഒന്ന് നൗഷാദും ഒന്ന് കുഞ്ഞേമതും ഒന്ന് സമതും, ഈ നാലാളുണ്ടാവും. ഈ നാലാളുണ്ടാവും. എന്നിട്ട് ഓർക്ക് തോന്നിയ മാതിരി ഇങ്ങനെ എന്തെങ്കിലും പറയാനേ. അതിന് ഞങ്ങളെ എസ് ബി എസിൻ്റെ കുട്ടികൾ വന്നാൽ മതി, ഞങ്ങളെ നേതാക്കന്മാരൊന്നും വരണ്ട. മനസ്സിലായോ? ഞങ്ങളെ ചെറിയ കുട്ടികൾ വന്നാൽ മതി എന്ന്.